ഇന്ന് പുതുവർഷത്തിൽ ഏറെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. നെല്ലായ മഞ്ചക്കൽ ലക്ഷം വീട് കോളനിക്കാരുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനുള്ള ആദ്യ ഗഡു പഞ്ചായത്ത് ഇന്ന് വിതരണം ചെയ്തു. ഇടിഞ്ഞു പൊളിഞ്ഞ വീടുകളിൽ ഇവർ ദുരിത ജീവിതം നയിക്കുന്ന കാഴ്ച മലബാർ ന്യൂസ് പുറത്തുവിട്ടതിന് പിന്നാലെയാണ് നടപടികൾ വേഗത്തിലായത്. നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് മഞ്ചക്കൽ ലക്ഷം വീട് കോളനിക്കാർക്ക് പുതുവർഷ സമ്മാനമായാണ് പുതിയ വീടുകൾ ഒരുങ്ങുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സർക്കാർ ലക്ഷം വീട് പദ്ധതിയിൽ നിർമ്മിച്ചു നൽകിയ ഇരട്ട വീടുകളിലായിരുന്നു ഇവിടുത്തെ കുടുംബങ്ങൾ കഴിയുന്നത്. ഇതിൽ പലതും ഇടിഞ്ഞു പൊളിഞ്ഞ് ശോച്യാവസ്ഥയിലായതിനാൽ ദുരിതപൂർണമായിരുന്നു ഇവരുടെ ജീവിതം. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടതിനാൽ മറ്റ് ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭ്യമാകാത്ത അവസ്ഥയുണ്ടായിരുന്നു. മലബാർ ന്യൂസ് ഇവരുടെ ദുരിത ജീവിതം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് നടപടികൾ വേഗത്തിലാക്കി പഞ്ചായത്ത് അർഹരായ എട്ട് കുടുംബങ്ങൾക്ക് പുതുവർഷത്തിൽ തന്നെ വീട് നിർമ്മാണത്തിനുള്ള ആദ്യ ഗഡു വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് ഗഡു കൈമാറി.
വിമർശനങ്ങളുടെ ഒരു നിലയിലേക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരു അസഹിഷ്ണുത ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ ചില ആളുകളെങ്കിലും ബോധപൂർവമായി ഈ പ്രവർത്തനങ്ങളുടെ അട്ടിപ്പറവകാശം ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ ഇതിന്റെ പിതൃത്വം വഹിക്കാനോ വേണ്ടി ബോധപൂർവം ഇടപെടൽ നടത്തുന്നുണ്ട്. ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി പറയുന്നത്, ഞങ്ങൾ ഇതിന്റെ ഒരു പിതൃത്വത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയിലേക്ക് വേണ്ടി ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന പൊതുജനാധിപത്യ പ്രസ്ഥാനം ചെയ്യുന്നത്. രണ്ടാം തീയതി ചേർന്ന ഭരണസമിതി യോഗത്തിന് ശേഷം പതിനാലാം തീയതി ഉൾപ്പെടെയാണ് മാധ്യമങ്ങളുടെ വാർത്ത വരുന്നത്. ഞാൻ ആ മാധ്യമ വാർത്തയെ ആ പോസിറ്റീവായിട്ട് തന്നെ കാണുന്നത്. ചില മാധ്യമപ്രവർത്തകർ നേരിട്ട് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഒരു ബൈറ്റ് തരണം പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ആ സമയത്ത് ബൈറ്റ് കൊടുക്കേണ്ടത് തന്നെയാണ് തീരുമാനിച്ചത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ വൈകാരികമായി ജനങ്ങൾ പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ അതിന് ഘടകവിരുദ്ധമായി എന്തഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്ത് വിശദീകരണം കൊടുത്തു കഴിഞ്ഞാലും ആളുകൾക്ക് അത് ബോധ്യപ്പെടില്ല. ആളുകൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ നടപ്പിലാക്കി കാണിച്ചു കൊടുക്കുക തന്നെ വേണം. അതിന് കഴിയുന്ന സമീപനത്തിലേക്ക് അപ്പോൾ തന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മാറിയിരുന്നു. ഒരു ഭയവും ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. സംസ്ഥാന തലത്തിലേക്ക് വരെ വാർത്തയാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ ചില മാധ്യമങ്ങൾ തന്നെ നേരിട്ട് വിളിച്ചിട്ടുണ്ട്. അവരോട് ഞാൻ വിനയത്തോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അതിനുള്ള പണി ആരംഭിച്ചിട്ടുണ്ട്.
രണ്ട് രണ്ടാം തീയതി ചേർന്ന യോഗത്തിൽ തീരുമാനം കൊടുത്തിട്ടുണ്ട്. വാർത്ത വരുന്നത് പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളാണ്. പതിനേഴാം തീയതിക്ക് ലൈഫ് ലിസ്റ്റിൽ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. മൂന്ന് വർഷമായി ലൈഫ് ലിസ്റ്റ് രണ്ടായിരത്തിൽ വന്നത് മുതൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിലേക്കും അതിന്റെ തുടർ പ്രവർത്തനം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് കെ പി വസന്ത അധ്യക്ഷയായി. Ottapalam block panchayat vice president C Babu, ക്ഷേമകാര്യ standing committee chairman P K Muhammad Shafi, വികസനകാര്യ standing committee chairman A Moideenkutty, ward member Seenath, M P Sivasankaran, V O Prashanth തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ലൈഫ് ഭവന പദ്ധതിയിൽ പഞ്ചായത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് വീടുകൾ പൂർത്തീകരിച്ചതിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ നടത്തി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.